നമസ്കാരം. ഭർത്താവുമായി വിവാഹബന്ധം വേർപിരിയുന്നതിന് കേസ് നൽകാൻ സമീപിച്ച യുവതിയെ അഭിഭാഷകൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതായി പരാതി. കാസർഗോഡെ അഭിഭാഷകനായ നിഖിൽ നാരായണനെതിരെ യുവതിയുടെ പരാതിയിൽ കാസർഗോഡ് പോലീസ് കേസെടുത്തു. കാസർഗോഡ് സ്വദേശിയായ 32-കാരിയാണ് പരാതിക്കാരി. 2023 ജനുവരി മുതൽ 2024 ഏപ്രിൽ വരെ അഭിഭാഷകൻ പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. യുവതിയുടെ ഭർത്താവ് മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനാണ്. വിവാഹശേഷം ജോലിക്കായി ഭർത്താവ് വിദേശത്തേക്ക് പോയി. യുവതി ഫ്ളാറ്റിൽ താമസിച്ചു. തുടർന്ന് ഭർത്താവുമായുള്ള പ്രശ്നത്തെ തുടർന്ന് വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്യാനാണ് അഡ്വക്കേറ്റ് നിഖിൽ നാരായണനെ യുവതി സമീപിക്കുന്നത്. കേസ് നടത്തിപ്പിനിടെ യുവതിയും അഭിഭാഷകനും തമ്മിൽ ഇഷ്ടത്തിലായി. ഇരുവരും ഒരുമിച്ച് താമസിക്കാനും തുടങ്ങി. അഭിഭാഷകൻ മുൻകൈയെടുത്ത് യുവതിക്ക് മറ്റൊരു താമസ സ്ഥലം ഏർപ്പെടുത്തി. ഇവിടെ വെച്ചും പീഡിപ്പിച്ചതായി പരാതിയിൽ പറയുന്നു. വിവാഹം കഴിക്കാമെന്ന് അഭിഭാഷകൻ വാഗ്ദാനം നൽകി. പക്ഷേ പിന്നീട് പിന്മാറുകയായിരുന്നു. ഇതിനിടയിൽ മർദ്ദിച്ചെന്നും 32 വയസ്സുകാരി പരാതിയിൽ ആരോപിക്കുന്നു. നിഖിൽ ഏർപ്പെടുത്തിയ വീട്ടിലാണ് യുവതി ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു സംഘം ആക്രമണം നടത്തിയെന്നും യുവതി പരാതിപ്പെട്ടിട്ടുണ്ട്. കാസർഗോഡ് വനിതാ പോലീസ് അഡ്വക്കേറ്റ് നിഖിൽ നാരായണനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് ബാർ അസോസിയേഷനിലും യുവതി പരാതി നൽകിയിട്ടുണ്ട്. യുവതിയുടെ പരാതി അന്വേഷിക്കാൻ അഡ്വക്കേറ്റ് AG നായരുടെ നേതൃത്വത്തിൽ ഏഴംഗ സമിതിയെ നിയോഗിക്കാൻ ബുധനാഴ്ച ചേർന്ന ബാർ അസോസിയേഷൻ യോഗം തീരുമാനിച്ചതായി പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Manikandan അറിയിച്ചു. കുറ്റക്കാരനെന്ന് കണ്ടാൽ നടപടിയുണ്ടാകും. അഭിഭാഷക വൃത്തിയുടെ മാന്യതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് പരാതിയിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.